പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ വേറെ പലതും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ബ്രെഡും ചീസും ബ്രെഡും ന്യൂട്ടെല്ല പീനട്ട് ബട്ടറുമാണ് കഴിച്ചത്. ചായ കൂട്ടി ബ്രെഡും ചീസും വെച്ചത് അത് ചെറുതായിട്ട് ഒന്ന് കരിഞ്ഞു പോയതുകൊണ്ടാണ് ബ്രെഡും പീനട്ട് ബട്ടറും കൂടി എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചവരെ എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തു പോകാൻ ഇറങ്ങിയത്. അപ്പോൾ ദേ ഈ ഒരു നോർത്ത് യോർക്ക് ജനറൽ ഹോസ്പിറ്റലിൽ എനിക്കൊരു ടെസ്റ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അടിപൊളി ഹോസ്പിറ്റലായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്നുള്ളൊരു ഫീലേ ഇല്ല, ഭയങ്കര അടിപൊളിയായിരുന്നു. അതിൻ്റെ മെഡിക്കൽ റെക്കോർഡ്സ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയപ്പോൾ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾക്ക് നല്ല വിശന്നു, 3 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു മിസ്റ്റർ ജോൺസ് റിയൽ കിച്ചണിൽ പോയിട്ട് ഞങ്ങൾ പൊറോട്ടയും ബീഫും അപ്പമാണ് കഴിച്ചത്. അത്യാവശ്യം നല്ലതായിരുന്നു. ഞങ്ങൾ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പേടിച്ച് വാങ്ങിച്ച് കഴിച്ചായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്നൊരു മുടി വെട്ടാനുള്ളൊരു ടെൻഡൻസി വന്നപ്പോൾ ഒരു രാരാ സലൂണിൽ പോയിട്ട് വെട്ടുമായിരുന്നു കേട്ടോ. എൻ്റെ മുടി മുഴുവൻ ഡ്രൈ ആയി പോയായിരുന്നു കളർ ചെയ്തതിന് ശേഷം. അപ്പോൾ ഇച്ചിരി ഷോർട്ടാക്കി മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വെച്ചിട്ട് വെട്ടിക്കളഞ്ഞ് എന്നിട്ട് ഇതുപോലെ വലിയ സ്റ്റൈലൊക്കെ ആക്കി നടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെയുള്ള ഒരു മാളിൽ ചെന്നപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ ഉണ്ടായിരുന്നു. എല്ലാം $1 $2-നൊക്കെ കുറേ മേക്കപ്പ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, പേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും മേടിച്ചൊന്നുമില്ല, എല്ലാം ചുമ്മാ കറങ്ങി കണ്ടു. അപ്പോൾ ഈ മേക്കപ്പ് ഐറ്റംസ് ലിപ്സ്റ്റിക്കൊക്കെ ഒരുപാട് എല്ലാം ഭയങ്കര വിലക്കുറവായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മേടിക്കാൻ പേടിയായിരുന്നു, കാരണം എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ചുമ്മാ ലിപ്സ്റ്റിക്സിൻ്റെ ഷെയ്ഡൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ വിട്ട് നോക്കി. അതൊരു അബദ്ധമായിരുന്നു, കാരണം അതിട്ട് ഞാൻ മറന്നുപോയി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഷർട്ടിലൊക്കെ ആ കളറായി. അതുമാത്രമല്ല വൈകിട്ട് വീട്ടിൽ വന്നിട്ടത് മാറ്റി കളയാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ മാഞ്ഞു പോയില്ല. പിന്നെ ഇവിടെ കുറേ ട്രൈപോഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നി, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ കുറേ സ്റ്റോറേജ് ആയിട്ടുള്ളൊരു ഭാഗങ്ങൾ അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഇതേ കുറേ ടെഡീസ് ഉണ്ടായിരുന്നു, അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ പിള്ളേരൊക്കെ വന്നാൽ ഭയങ്കര എൻജോയ് ചെയ്യുന്നൊരു മാളാണ്, കാരണം ഫുള്ളൊരു ഡൈനോസറിൻ്റെ എഗ്സ് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് കുറേ ഡൈനോസേഴ്സിൻ്റെ സൗണ്ടും അവർ സൗണ്ടും മൂവ്മെൻറ്റൊക്കെ ഉള്ള ഡൈനോസേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഫേക്ക് സൂ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് കുറേ എല്ലാം ഫേക്കായിട്ട് അനിമൽസിൻ്റെ ഇതുപോലെ ഒരു സൂ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ കുറച്ച് ബേർഡ്സ് മാത്രം ഒറിജിനൽ ഉണ്ടായിരുന്നു. ഇതൊന്നും ഒറിജിനൽ അല്ല കേട്ടോ, ഫ്ലെമിങ്ങോൻ്റെ ഒക്കെ ഒരു ഫേക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ചുമ്മാ അതിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതേ കുറച്ച് ഒരു ജ്യൂസ്, ഞങ്ങളുടെ സ്ഥിരം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഈ ബബിൾ ടീ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ മാംഗോ തന്നെ മേടിക്കാറുള്ളൂ. മാംഗോ എന്തോ മാംഗോനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇതുപോലെ മാംഗോൻ്റെ പേൾസൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ബബിൾ ജ്യൂസ്, ആ മാംഗോ സ്ലാഷ് ജ്യൂസാണ് മേടിച്ചത്. അതൊരു മീഡിയം മേടിച്ച് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഹാഫ് ഹാഫ് അടിച്ച് കുറച്ച് നേരം ഇങ്ങനെ അതിൽ കൂടെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് നടന്ന്. ഇതാ ഞാൻ പറഞ്ഞ ആ ബേർഡ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ ലവ് ബേർഡ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഒറിജിനൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.